ഹായ് ഹലോ, അപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakanthത്തിൽ വലിയ ഭൂകമ്പങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പിരിഞ്ഞിരുന്നതിന് ശേഷമാണ് പിങ്കിയും അർജുനും പരസ്പരം അവരുടെ അവരവരുടെ പ്രണയം തിരിച്ചറിഞ്ഞത്. അർജുനെ എത്രത്തോളം താൻ സ്നേഹിച്ചിരുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം പിങ്കി തിരിച്ചറിഞ്ഞു. അതുപോലെ തന്നെ പിങ്കിയെ താൻ എത്രത്തോളം ജീവനതുല്യം സ്നേഹിക്കുന്നു ഒരു കാര്യം അർജുനും തിരിച്ചറിഞ്ഞു. അങ്ങനെ അവരുടെ സ്നേഹം മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ഒരിക്കലും ഒന്നിക്കാൻ പറ്റാത്ത വിധം അവർ കുരുക്കിൽപ്പെട്ട് കിടക്കുവാണ്. ഈ ഒരു പ്രശ്നം സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് ഗൗതമും നന്ദയും ശ്രമിക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് പിങ്കിയും അർജുനും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെയും പിങ്കിയുടെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് ആ ഒരു നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് അർജുൻ ചെന്നത്. പക്ഷേ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് അവിടെ ഉണ്ടായത്. അങ്ങനെ ആ ഒരു സങ്കടത്തിലാണ് ഇരിക്കുന്നത്. ഈ സമയത്ത് ആ ഇന്ദിവരത്തില് നയനയുടെയും അർജുന്റെയും വിവാഹം ഉറപ്പിക്കുന്നു എന്നും നയനെ അർജുനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സുമംഗലം ശ്രമിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ആ ഇന്ദിവരത്തിൽ നടക്കുന്ന എല്ലാ വിവരങ്ങളും പവിത്ര നേരെ പിങ്കിയെ വിളിച്ചു പറഞ്ഞു. പക്ഷെ പിങ്കിയുടെ മനസ്സിൽ അത്രത്തോളം സങ്കടങ്ങളുണ്ടെങ്കിലും തനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എന്റെ ജീവിതം ഇവിടെ നശിച്ചു പോയി, ഇനി എനിക്ക് ഒരിക്കലും ഇന്ദിവരത്തിലോട്ട് തിരിച്ചു വരാൻ പറ്റത്തില്ല എന്നുള്ളൊരു സങ്കടം പിങ്കി അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും പവിത്ര പിങ്കിയെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, കുറച്ചുകൂടി എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് പവിത്ര ശ്രമിച്ചത്. ഈ സമയത്തും നയന വീണ്ടും വീണ്ടും പിങ്കിയുടെ കാര്യങ്ങൾ എടുത്തിട്ട് വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ ഇങ്ങനെ മൂർച്ഛിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് പ്രഭുറാം പിങ്കിയെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അത് നിൽക്കുന്ന. അപ്പൊ പിങ്കി ആ സമയത്ത് തന്നെ പുറത്തോട്ട് പോയി. ആ സമയം പ്രഭുറാം നോക്കുമ്പോൾ പിങ്കിയുടെ ബാഗിനകത്ത് നിന്ന് എന്തോ ഒരു കവർ പുറത്തോട്ട് കിടക്കുന്നു. എന്താണെന്ന് പോയി നോക്കുമ്പോഴത്തേക്കും ഒരു സ്വർണ്ണമാലയും സ്വർണം കിട്ടി. ആ കവർ നേരെ പിങ്കിയുടെ മുന്നിൽ കൊണ്ടുവച്ചതിന് ശേഷം ഇത് എവിടെ, ഇത് എന്താണെന്ന് അറിയാമോ? അപ്പോ പിങ്കി പറഞ്ഞു, എനിക്കറിയത്തില്ല ഇത് എവിടെന്നാ, ഇത് എന്റെ ഒരു ഊഹം വെച്ചിട്ട് അവിടെ ഇന്ദിവരത്തിൽ നിന്നും വിളിച്ചു പറഞ്ഞ അരുന്ധതിയുടെ സ്വർണം കാണാനില്ല എന്ന് പറഞ്ഞ് ഒരു പരാ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ സ്വർണമാണ് ഇതെന്നും ഇത് നിന്റെ ബാഗിൽ നിന്നാണ് കിട്ടിയതെന്നും അവിടെ പ്രഭുറാം പറഞ്ഞു. എന്നാൽ ഒരിക്കലും ഞാൻ ഈ സ്വർണം മോഷ്ടിച്ചിട്ടില്ല, ഞാൻ മോഷ്ടിക്കുമെന്ന് പപ്പയ്ക്ക് തോന്നുന്നുണ്ടോ? അപ്പൊ ചിലപ്പോ ഇത് എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും കൊണ്ടിട്ടതാണോ എന്നുള്ള ഒരു സംശയം പിങ്കി പറഞ്ഞു. അതേ സമയത്താണ് അർജുന്റെ നിരപരാധിത്വം പിങ്കിക്കും പ്രഭുറാമിന് മനസ്സിലായത്. അർജുൻ ചിലപ്പോ ഈ ഒരു കാര്യം അറിഞ്ഞിട്ടായിരിക്കും പിങ്കിക്ക് നേരെ അവിടെ വലിയൊരു കുറ്റം കുറ്റകൃത്യം ചെയ്യാൻ വേണ്ടിയിട്ട് പിങ്കിക്ക് പിങ്കിയെ കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സത്യം പിങ്കിയെ മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടിയിട്ട്, അഥവാ നിന്റെ ബാഗിൽ ഈ ഒരു സ്വർണം ആരെങ്കിലും കൊണ്ട് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്വർണം അവിടെ നിന്ന് കണ്ടെടുത്ത് നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, നിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അർജുൻ ശ്രമിച്ചത്. അതിനു വേണ്ടിയിട്ടായിരിക്കും അർജുൻ ഇങ്ങോട്ട് വന്നത്. എന്നാൽ ഞാൻ ആ അതൊന്നും അറിയാതെ, ഞാനതൊന്നും തിരിച്ചറിയാതെ നിന്റെ കഴുത്തിലെ താലി പൊട്ടിച്ച് അവന്റെ മുഖത്തോട്ടെറിഞ്ഞ് അവനെ അപമാനിച്ചു. അത് മാത്രമല്ല ഞാനും അപമാനിച്ചു, എന്ന് പിങ്കിയും ഒരുപാട് കരഞ്ഞു പറയുവാണ്. ഇനി എന്തായാലും ഈ ഒരു സ്വർണം അവിടോട്ട് കൊണ്ടെത്തിക്കണം, എന്നിട്ട് ഇതിന്റെ പിന്നിൽ ആരാണ് കളിച്ചത് എന്നുള്ള സത്യം കണ്ടുപിടിക്കണം. അങ്ങനെ നേരെ പ്രഭുറാം ഈ സ്വർണ്ണമെല്ലാം കൊണ്ട് ഇന്ദിവരത്തിലോട്ട് പോവാണ്. ഈ സമയത്ത് തന്റെ സ്വർണം കാണാത്ത സങ്കടം അരുന്ധതി അവിടെ പറയുകയും പിങ്കിക്ക് നേരെ കുറെ കുറ്റങ്ങൾ അവിടെ ചാർത്തിക്കൊണ്ട് പിങ്കിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനി ഇങ്ങനെ ഇരുന്നാൽ പറ്റത്തില്ല, ഞാൻ ഇനി ഒരു കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്, എന്റെ സ്വർണം കാണാനില്ല എന്ന് പറഞ്ഞ് ഞാൻ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് എന്നൊക്കെ അവിടെ അരുന്ധതി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് പ്രഭുറാം വന്നത്. എന്നിട്ട് പ്രഭുറാമിനെ കണ്ടപ്പോൾ തന്നെ എല്ലാവരും സന്തോഷത്തോടെ വിളിച്ചിരുത്തി. ആ സമയത്ത് തന്നെ തന്റെ കയ്യിലുള്ള ആ ഒരു സ്വർണത്തെ പറ്റി പ്രഭുറാം പറയുകയും, ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല, പക്ഷെ ഇപ്പോഴാണ് പിങ്കിയുടെ ബാഗിലുള്ള ഈ ഒരു കാര്യം ഞാൻ അറിഞ്ഞത്. പിങ്കി ഒരിക്കലും അത് എടുക്കത്തില്ല, പക്ഷെ പിങ്കിയെ കൊടുക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു സത്യം എനിക്ക് അത് അറിയത്തില്ല എന്നൊക്കെ പ്രഭുറാം പറയുമ്പോഴും അവിടെ പിങ്കിയെയും പിങ്കിയുടെ അച്ഛനെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് സുമംഗലയും എല്ലാവരും ശ്രമിച്ചത്. പിങ്കി ആയിരിക്കും ഇത് മോഷ്ടിച്ചത് എന്നൊക്കെയുള്ള ഒരു വാദം വീണ്ടും വീണ്ടും സുമംഗല നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പേരിൽ വലിയൊരു തർക്കങ്ങൾ തന്നെ അവിടെ സംഭവിച്ചു. എന്നാൽ ഒരിക്കലും എന്റെ മകൾ അങ്ങനെ ചെയ്യത്തില്ല, അതിന്റെ ആവശ്യവും ഞങ്ങൾക്കില്ല. പക്ഷെ ഇത് ചെയ്തത് ആരാണ്? അവളെ മനഃപൂർവ്വം ഇവിടുന്ന് അടിച്ച് അടിച്ചിറക്കാൻ വേണ്ടിയിട്ട്, എന്നതെങ്കിലുമായിട്ട് അവളുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത് ആരോ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പ്രഭുറാം ഇറങ്ങിയത്. എന്നാൽ ഇനി ഇതിന്റെ പേരിൽ ഒരു ചർച്ചകളും വേണ്ട, ഈ പ്രശ്നം ഇവിടെ തന്നെ സോൾവ് ആക്കുന്ന ഗൗതമും പറഞ്ഞു. പക്ഷേ നന്ദയുടെ മനസ്സിൽ ചെറിയൊരു സംശയം. നയന അതെല്ലാം കേട്ടിട്ട് സന്തോഷിച്ചിരുന്നിട്ട് പെട്ടെന്ന് ഗൗതം പറഞ്ഞതിന് ശേഷം നന്ദ എന്തോ ഒളിപ്പിക്കുന്നത് പോലെ അങ്ങ് അകത്തോട്ട് പോയി. ഇതെല്ലാം ഓർത്തപ്പോ നന്ദയ്ക്ക് ചെറിയൊരു സംശയം തോന്നി, എന്തൊക്കെയോ രഹസ്യങ്ങൾ നയനയുടെ പിന്നിലുണ്ട് എന്ന് നന്ദയ്ക്ക് മനസ്സിലായി. ഗൗതം റൂമിൽ വന്ന സമയത്ത് ഗൗതമിനോട് നന്ദ ഇതിനെപ്പറ്റി സംസാരിക്കുകയും, എന്നാൽ എനിക്ക് ചെറിയൊരു സംശയമുണ്ട്, ഗൗതം പോലീസാണ്, അപ്പോ എത്രയൊക്കെ നമ്മൾ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും എത്രയൊക്കെ ഫ്രണ്ട്ഷിപ്പ് നമ്മൾ അത്രത്തോളം സുഹൃത്തുക്കളാണെങ്കിൽ പോലും ജന്മന നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും കള്ളങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കള്ളങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു പോലീസുകാരന്റെ മുന്നിൽ വന്ന് നല്ല ഫ്രണ്ട്ലി ആയിട്ട് അവരെത്ര ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ പോലും വന്ന് സംസാരിക്കത്തില്ല. ഒരു പോലീസുകാരൻ ഒരു കള്ള ഒരു കള്ള കള്ളത്തരം കാണിച്ച ഒരാളുടെ മുഖം കാണുമ്പോൾ, അയാളുടെ പെരുമാറ്റം കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരാൾ ശ്രമിക്കുന്നുണ്ടെങ്കിലോ, അതായത് നയനയാണോ ഇതിന്റെ പിന്നിലെന്ന് നന്ദയ്ക്ക് നല്ല സംശയമുണ്ട്. ആ ഒരു കാര്യം നന്ദ ഗൗതമിനോട് പറയുകയും ചെയ്തു. ഇനി നയനയുടെ യഥാർത്ഥ മുഖംമൂടി വലിച്ചു കീറാൻ വേണ്ടിയിട്ടാണ് അവിടെ നന്ദയും ഗൗതമും ശ്രമിക്കുന്നത്. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കും ടാറ്റാ ബൈ.